കണ്ണൂർ ജില്ല പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. പള്ളിക്കുന്ന് ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടോമി തോമസ് ഉദ്ഘാടനം ചെയ്തു.
Petroleum Traders Welfare and Legal Service Society Chairman Luke Thomas മുഖ്യപ്രഭാഷണം നടത്തി. പുതുച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ നിന്നും കൺസ്യൂമർ പമ്പുകളുടെ മറവിലും സംസ്ഥാന സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പിലൂടെ നഷ്ടമുണ്ടാക്കുന്ന ഇന്ധന കള്ളക്കടത്ത് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, സാധ്യതാ പഠനം നടത്താതെ ജില്ലയിലും സംസ്ഥാനത്തുടനീളം കൂണുകൾ പോലെ പമ്പുകൾ അനുവദിച്ച് കടക്കെണിയിലാകുന്ന ഡീലർമാരെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നിവ യോഗം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
രാജ്യത്തെ പെട്രോളിയം വിപണന രംഗം വലിയ പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധി രാജ്യത്തൊട്ടാകെ ഉണ്ടെങ്കിലും അതിൻ്റെ പാരമ്യത എന്ന് പറയുന്നത് കേരളത്തിലാണ്. അതിന് കാരണം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന കൺസ്യൂമേഴ്സിൻ്റെ സാമൂഹ്യ ബോധവും അവരുടെ അവകാശങ്ങളെ പറ്റിയുള്ളവരുടെ കാഴ്ചപ്പാടും ഫെയർ ട്രേഡ് അതല്ലെങ്കിൽ ഫെയർ നമ്മൾ പറയില്ല, ഈ അവർ മുടക്കുന്ന വാല്യൂ ഫോർ മണി എന്നുള്ള കസ്റ്റമറിൻ്റെ സങ്കല്പത്തിന് അങ്ങേയറ്റം മൂല്യം കൊടുക്കുന്ന, പ്രാധാന്യം കൊടുക്കുന്ന ഒരു കസ്റ്റമർ സമൂഹമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർദ്ധിച്ച വേതനം, മറ്റ് നിരവധിയായ കാര്യങ്ങൾ, അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കച്ചവടം അനുദിനം നമ്മുടെ കേരളത്തിലെ പെട്രോളിയം ഡീലർ സമൂഹം മറ്റ് സംസ്ഥാനങ്ങളിലെ ഡീലർമാരിൽ നിന്ന് വിഭിന്നമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പമ്പുകളുടെ എണ്ണം അടിക്കടി വർദ്ധിച്ചു വരുന്നതാണ്. യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കമ്പനികൾ പമ്പിടുന്നു. കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കേന്ദ്ര തലത്തിലൊക്കെ സമ്മർദ്ദം ചെലുത്തി അവർക്ക് ഈ പമ്പിൻ്റെ നിശ്ചയം യാഥാർത്ഥ്യമൊന്നും അറിയില്ല. വളരെ ഉത്തരവാദിത്തത്തോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കാട്ടുന്ന കച്ചവടത്തിൽ കാട്ടുന്ന വിവേകവും ഐക്യവും നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി, കൂട്ടായ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ജയദേവൻ ടി വി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അനിൽ എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശ്രീരാജ് എ, ടോം സക്കറിയ, രാജേഷ് ആർ, ഷംസുദ്ദീൻ കെ, അനിൽ എം തുടങ്ങിയവർ സംസാരിച്ചു.